മുസ്ലിമായ ഒരു സാഹിത്യകാരന്റെ മകൻ പിന്നെ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അപ്പൊ ആ മരണപ്പെട്ട ആളുടെ വീട്ടില് ഒരു ഹിന്ദുവായ ഒരു സാഹിത്യകാരൻ വന്നു. അങ്ങനെ സാഹിത്യകാരൻ വന്ന് ഈ ഉച്ചക്ക് മയ്യത്തെത്ത് മയ്യത്തെത്തുന്നേ ഉള്ളൂ മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ്. ബാപ്പനെ അതിന്റെ മുമ്പ് തന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതാണ്. അപ്പൊ ഈ വാപ്പ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ പഴയ തറവാട് വീടാവുമ്പോൾ അതിലൊരു വിടവ് കാണും, വാതിലിങ്ങനെ അടച്ച തുറച്ച് തുറന്ന വെച്ചാൽ ഒരു വിടവ് കാണും. അപ്പൊ ഈ വിടവിന് നേരെയാണ് ഈ മുസ്ലിമായ ഹിന്ദുവായ സാഹിത്യകാരൻ ഇരിക്കുന്നത്. അദ്ദേഹം ഇദ്ദേഹം നിസ്കരിക്കുന്നത് ഇങ്ങനെ നോക്കുന്നുട്ടോ, നോക്കിങ്ങനെ എല്ലാം നോക്കി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ വന്ന് ഇദ്ദേഹത്തെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മാഷേ ഇനി ഞാൻ പോവുകയാണ്. അതെന്തേ? ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വന്നതാണ്. എന്നിട്ട് ഞാൻ ഇനി എന്താ ആശ്വസിപ്പിക്കാനാ? നിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞെന്ന് നിങ്ങൾ ദൈവത്തോട് നിന്നു പറഞ്ഞു, പിന്നെ നിങ്ങൾ കുമ്പിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ വീണ്ടും നിന്ന് പറഞ്ഞു, വീണ്ടും നിങ്ങൾ മാഷേ നിങ്ങൾ കിടന്നു പറഞ്ഞു, വീണ്ടും നിങ്ങൾ ഇരുന്ന് പറഞ്ഞു, വീണ്ടും നിങ്ങൾ നിന്ന് പറഞ്ഞു, വീണ്ടും നിങ്ങൾ കുമ്പിട്ട് പറഞ്ഞു, വീണ്ടും നിങ്ങൾ കിടന്നു പറഞ്ഞു മാഷേ, വീണ്ടും നിങ്ങൾ ദീർഘമായി ഇരുന്ന് പറഞ്ഞു മാഷേ, പിന്നീട് വീണ്ടും മാഷേ നിങ്ങൾ നിന്നു, മാഷേ നിങ്ങൾ വീണ്ടും കുമ്പിട്ട് പറഞ്ഞു, വീണ്ടും നിങ്ങൾ കിടന്നു പറഞ്ഞു, വീണ്ടും നിങ്ങൾ നിന്നു പറഞ്ഞു. ഞങ്ങൾ ഇങ്ങനെയൊന്നും പറയില്ല, ഞങ്ങൾക്ക് തൊട്ട് പറയാനുള്ള അവസരമല്ല, നിങ്ങൾക്ക് എന്തൊരു സൗഭാഗ്യമാണ്. അപ്പൊ അദ്ദേഹം പറയാം, ഞാൻ ഇത്രയും കാലം നാൽപ്പത്തി ഒമ്പത് കൊല്ലം ഞാൻ നിസ്കരിച്ചത് ഇങ്ങനെയായിരുന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ നമ്മളുടെ ആ ഒരു മാനസികമായി നമ്മൾ പറയുന്നത് അള്ളാഹുവിനോടുള്ള അടുപ്പം, നമ്മൾ കുമ്പിടുന്നത്, നമ്മൾ സുജൂദ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന സ്വലാത്തി വനുസുക്കി, നമ്മൾ എന്തൊക്കെയാണോ ജീവത്യാഗങ്ങൾ ചെയ്യും, നമ്മൾ സാമ്പത്തികമായി അള്ളാഹുവിന് നേർച്ചയാക്കും, ബലിമൃഗത്തെ കൊടുക്കാറുണ്ട്, അതോടൊപ്പം തന്നെ ചിലപ്പോൾ നമ്മൾ സമയത്തെ കൊടുക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ വേറെ ആർക്കെങ്കിലും വേണ്ടി നമ്മൾ ഓടാറുണ്ട്. നമ്മളെ കുട്ടിയേക്കോ നമ്മളെ ഭാര്യക്കോ അല്ല, നമ്മളെ വാപ്പാക്കോ അല്ല, വേറെ ആർക്കെങ്കിലും ഒക്കെ വേണ്ടി ചിലപ്പോൾ വണ്ടി ഓടാറുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് റബ്ബേ നിന്നെ വിചാരിച്ചിട്ടാണ്. വമഹയ എൻ്റെ ജീവിതം, വമമാത്തി എൻ്റെ മരണം. മരണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം. അപ്പൊ കഴിഞ്ഞ ദിവസം കാസർഗോഡ് പള്ളിയിലെ ഒരു ഉസ്താദ്, വണ്ടൂർക്കാരനാണ്, അദ്ദേഹം വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ഒരുക്കി ബാഗിലാക്കി പോന്ന് കാസർഗോഡ് എത്തി. രാത്രി ഭക്ഷണം കഴിക്കാൻ കുട്ടികൾ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ രാത്രി ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ പറയട്ടോ എന്ന് പറഞ്ഞു. ആ പറയൂട്ടോ എന്ന് പറഞ്ഞിട്ട് കാണാതെ വന്നപ്പോ ആ ഭക്ഷണം കഴിക്കുന്നിടത്ത് തന്നെ ചെരിഞ്ഞു കിടക്കുകയാണ്. അൻപത്തിനാല് വയസ്സ് പ്രായമാണ്. ഒരു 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 ജോലിക്ക് വേണ്ടി വരുന്ന വമമാത്തി, എന്റെ മരണം എവിടെ നിന്നാകാം, എപ്പോഴാകാം, ട്രെയിനിൽ നിന്നാകാം, ബസ് നിന്നാ, കിടക്കണ സൈലന്റ് അറ്റാക്ക് വന്നാൽ നമ്മളെ ഭാര്യ പോലും അറിയില്ല. ആ സമയം വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.